നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ 3 നാവികർ കൂടി കൊല്ലപ്പെട്ടു. യമനിലെ ഏദൻ ഉൾക്കടലിലാണ് മിസൈൽ ആക്രമണം നടത്തിയത്. 3 പേർ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കപ്പലിന് തീപിടിച്ചു എന്നാണ് വിവരം. ഇറാന്റെ സഹകരണത്തോടെ നടത്തുന്ന ആക്രമണങ്ങൾ തുടങ്ങിയ ശേഷം ആദ്യമായാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ എന്നാണ് വിവരം. പരിക്കേറ്റതിൽ 3 പേരുടെ നില അതീവ ഗുരുതരമാണ്. ഏദൻ ഉൾക്കടലിൽ ഒരു വ്യാപാര കപ്പലിൽ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് നാവികർ കൊല്ലപ്പെട്ടത്. ബാർബഡോസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലാണ് ആക്രമണത്തിന് ഇരയായത്. ബാർബഡോസിന് വേണ്ടിയാണ് സർവീസ് നടത്തുന്നത്. US ഉദ്യോഗസ്ഥർ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേസമയം രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ നേവിയുടെ INS Kolkata കോൺഫിഡൻസിന് അടുത്തെത്തിയിട്ടുണ്ട്. തീപിടുത്തമുണ്ടാകുകയാണെങ്കിൽ കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയിട്ടുള്ളത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരുന്നത്. നവംബർ 19 മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ 20-ലധികം തവണ ഏകദേശം 12 കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ആഗോള എണ്ണയുടെ വില വർദ്ധിക്കാൻ കാരണമായേക്കും എന്ന ആശങ്കയിലായിരുന്നു ലോകം. റഷ്യയും ചൈനയും വിട്ടുനിന്നു എങ്കിലും ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ജനുവരി 11-ന് UN സുരക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ പുതുവർഷത്തിൽ ആക്രമണം ചെറുത്ത അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററുകൾ 3 ഹൂതി ബോട്ടുകൾ മുക്കിയതായി വിവരങ്ങൾ പുറത്തുവന്നു. കൂടാതെ 10 ഹൂതികളെ വധിക്കുകയും ചെയ്തതായി US അധികൃതർ അറിയിച്ചിരുന്നു. ഡിസംബർ 31 വരെ അമേരിക്ക ഈ സംഘർഷാവസ്ഥയിൽ നിന്ന് പ്രത്യക്ഷത്തിൽ ഒഴിഞ്ഞു നിന്നിരുന്നു. എന്നാൽ അന്ന് ചരക്കുകപ്പലിൽ സംരക്ഷണം തേടി കയറാൻ ശ്രമിച്ച ഒരു കൂട്ടം ചെറിയ ബോട്ടുകളെ US navy ഹെലികോപ്റ്ററുകൾ ആക്രമിച്ചു. 10 തീവ്രവാദികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തോടെ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാവുകയും ചെയ്തു. കൂടാതെ ജനുവരി ആദ്യ ആഴ്ചയിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പാശ്ചാത്യ രാജ്യങ്ങൾ ചേർന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അമേരിക്കയും ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു ഈ പ്രസ്താവന. US ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഹൂതികൾ ഉപയോഗിക്കുന്ന ഒരു ഡസനിലധികം സൈറ്റുകളിൽ USഉം UKയും വ്യോമാക്രമണം നടത്തിയതായി പറയുന്നുണ്ട്. ഈ നടപടി ഒരിക്കലും വെച്ചുപൊറുപ്പിക്കാനാകില്ല എന്ന സന്ദേശം നൽകാനാണ് ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ആവശ്യമെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്നും പ്രസിഡന്റ് ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരി 9-ന് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം നടന്ന് മണിക്കൂറുകൾ പിന്നിടവെയാണ് യമനിൽ വീണ്ടും തിരിച്ചടിയുണ്ടായത്. സബയൻ, ഹിമ്യാറൈറ്റ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന നാഗരികതകളുടെ ആസ്ഥാനമായിരുന്ന മധ്യപൂർവേഷ്യയിലെ അറേബ്യൻ പെനിൻസുലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് യമൻ.
മതപരമായി ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഇവിടെ മുസ്ലിങ്ങളാണ്. സുന്നി, ഷിയ വിഭാഗങ്ങളാണ് ഇവയിൽ ഏറ്റവും പ്രധാനികൾ. അൻസാർ അല്ലാഹു എന്നറിയപ്പെടുന്ന ഹൂതി പ്രസ്ഥാനം ആദ്യമായി ഉത്ഭവിക്കുന്നത് യമന്റെ വടക്കൻ ഭാഗങ്ങളിലാണ്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയുടെ പേരാണ് പ്രസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. 1990കളുടെ തുടക്കത്തിൽ ഉയർന്നു വന്ന ഈ പ്രസ്ഥാനം സെയ്ദി, ഷിയ വിഭാഗങ്ങൾക്ക് നേരെ നടന്ന വിവേചനങ്ങളുടെയും അടിച്ചമർത്തലിന്റെയും പ്രതികരണം എന്ന നിലയ്ക്കാണ് തുടങ്ങുന്നത്. സുന്നി ഭൂരിപക്ഷമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വടക്കു ഭാഗത്ത് സൈദികൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായിരുന്നു. സെയ്ദി ഷിയ സമുദായം ചരിത്രപരമായി യമനിൽ രാഷ്ട്രീയ അധികാരം കൈവശം വെച്ചിരുന്നുവെങ്കിലും കാലക്രമേണ ഇവരുടെ സ്വാധീനം കുറയുകയായിരുന്നു. യമനിലെ വിദേശ ഇടപെടലിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിന്റെ ശക്തിയായാണ് ഹൂതി പ്രസ്ഥാനം സ്വയം രൂപപ്പെട്ടു വന്നത്. 2000-ന്റെ തുടക്കത്തിലാണ് അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും പിന്തുണയുള്ള യമൻ സർക്കാർ ഹൂതികളെ ലക്ഷ്യം വെച്ചുള്ള അടിച്ചമർത്തൽ ആരംഭിക്കുന്നത്. സർക്കാർ വിരുദ്ധ വികാരങ്ങൾക്ക് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. 2014-ൽ യമൻ തലസ്ഥാനമായ സനയുടെ നിയന്ത്രണം ഹൂതികൾ ഏറ്റെടുക്കുകയും പിന്നീട് രാജ്യത്തുടനീളം തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കുകയും ചെയ്തതോടെ രാജ്യത്ത് സംഘർഷാവസ്ഥ രൂക്ഷമാവുകയായിരുന്നു. ഇതോടെയാണ് യമൻ ഗവൺമെന്റ്, ഹൂതി വിമതർ, പ്രാദേശിക ശക്തികൾ എന്നിങ്ങനെ ചേരിതിരിഞ്ഞുള്ള സങ്കീർണമായ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയിലേക്ക് രാജ്യം നയിക്കുന്നത്. യമൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിനും ഹൂതി വിമതരെ നേരിടുന്നതിനുമായി 2015-ൽ യുഎസിന്റെയും മറ്റ് സഖ്യകക്ഷികളുടെയും പിന്തുണയോടെ സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം ഈ സംഘർഷത്തിൽ ഇടപെട്ടിരുന്നു. വ്യാപകമായ കുടിയൊഴിപ്പിക്കൽ, ഭക്ഷ്യക്ഷാമം, തകർച്ചയുടെ വക്കിൽ നിന്നിരുന്ന ആരോഗ്യ സംരക്ഷണ സംവിധാനം എന്നീ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു സൗദിയുടെ ഇടപെടൽ ചെയ്തത്. ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയിലേക്കാണ് ഈ സംഘർഷവും കലാശിച്ചത്. വിവിധ പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിലുള്ള സംഘർഷങ്ങളുടെ ആഘാതം പേറുകയാണ് വിമത സംഘടനയായ ഹൂതി ഉൾപ്പെടുന്ന യമൻ. ഏകദേശം 20,000-ത്തിലധികം അംഗങ്ങളുള്ള സംഘടന പടിഞ്ഞാറൻ യമന്റെയും ചെങ്കടലിന്റെയും ചുമതലയും വഹിക്കുന്നുണ്ട്. സ്വേച്ഛാധിപത്യ ഭരണാധികാരിയും സൗദി സഖ്യകക്ഷിയുമായ അലി അബ്ദുല്ല സാലിഹിന്റെ ദീർഘകാല അഴിമതിയിലും ക്രൂരതയിലും മടുത്ത ഷിയ യമനികൾ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഹൂതികളെ പിന്തുണച്ചു തുടങ്ങി. അമേരിക്കയുടെ ഇറാൻ അധിനിവേശ സമയത്ത് ഇതിന്റെ ആക്കം കൂടി. ജനകീയ പ്രതിഷേധങ്ങളും നിരവധി കൊലപാതക ശ്രമങ്ങളും സാലിഹിനെ 2012-ൽ രാജിവെക്കാൻ നിർബന്ധിതനാക്കി. എന്നാൽ 2014-ൽ സാലിഹുമായി ശത്രുത പുലർത്തിയിരുന്ന ഹൂതികൾ അദ്ദേഹത്തോടൊപ്പം ചേരുകയും തലസ്ഥാന നഗരമായ സന പിടിച്ചെടുക്കുകയും പുതിയ പ്രസിഡന്റ് അബ്ദുറബ്ബു മൻസൂർ ഹാദിയെ പുറത്താക്കുകയും ചെയ്തു. ഹാദി പലായനം ചെയ്യാൻ നിർബന്ധിതനായി. ഇതോടെ രാജ്യത്തുനിന്ന് പുറത്തു നിന്നുകൊണ്ട് ഹാദി സർക്കാർ സൗദി അറേബ്യയിലെയും യുഎഇയിലെയും സഖ്യകക്ഷികളോട് ഹൂതികളെ യമനിൽ നിന്ന് തുരത്താൻ സൈനിക പ്രചാരണം നടത്താൻ ആവശ്യപ്പെട്ടു. വിനാശകരമായ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് ഇത് രാജ്യത്തെ നയിച്ചത്. 2021-ന്റെ അവസാനത്തോടെ ഏകദേശം 3,77,000 മരണങ്ങളും 4 ദശലക്ഷം ആളുകൾ പലായനം ചെയ്യപ്പെട്ടുവെന്നും യുഎൻ കണക്കുകൾ പറയുന്നുണ്ട്.
രാജ്യത്തെ ഏറ്റവും വിനാശകരമായ ഈ ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ഹൂതികളാണ് വിജയിച്ചത്. 2022 ഏപ്രിലിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും അക്രമം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. ഒക്ടോബറിൽ വെടിനിർത്തൽ ഔദ്യോഗികമായി അവസാനിച്ചതോടെ വിനാശകരമായ സംഘട്ടനത്തിന് താൽക്കാലിക വിരാമമായി. ഗാസയിലെ യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ രംഗത്ത് വന്ന ഇറാനാണ് സൗദി അറേബ്യയുമായി കാലങ്ങളായി ശത്രുതയിലുള്ള ഹൂതികൾക്കും പിന്തുണ നൽകുന്നത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ശത്രുവിനെതിരെ പോരാടാൻ ലക്ഷക്കണക്കിന് ആളുകൾ തയ്യാറാണെന്ന് ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി രംഗത്തെത്തി. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് കൂട്ടക്കൊലയ്ക്ക് പിന്നാലെയായിരുന്നു ഹൂതി നേതാവ് പിന്തുണയുമായി എത്തുന്നത്. ഇപ്പോൾ ചെങ്കടൽ പ്രശ്നത്തിന് കാരണമിതാണ്. സൂയസ് കനാലിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചെങ്കടൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽപാതകളിൽ ഒന്നാണ്. ലോക വ്യാപാരത്തിന്റെ 12% കടന്നുപോകുന്നതും ചെങ്കടൽ വഴിയാണ്. gaza യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഹൂതികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങി. അവയിൽ മിക്കതും യുഎസും ഇസ്രയേലിലും പ്രതിരോധ നടപടികളാൽ തടഞ്ഞിരുന്നു. ഈ ആക്രമണങ്ങൾ മൂലം പല ഷിപ്പിംഗ് കമ്പനികളും ഈ വഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു. നവംബർ 19-ന് ജാപ്പനീസ് കമ്പനി ചാർട്ടർ ചെയ്ത ഒരു കാർ കാരിയർ പിടിച്ചെടുക്കാൻ തീവ്രവാദികൾ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതും ഒരു ഇസ്രയേലി വ്യവസായിയുമായി ബന്ധമുള്ളതായ സംഘത്തെ തട്ടിക്കൊണ്ടുപോയതോടെയുമാണ് സ്ഥിതിഗതികൾ വളരെ വഷളാകുന്നത്. ഇസ്രയേലുമായോ സഖ്യകക്ഷികളുമായോ ബന്ധമുള്ളതായി തങ്ങൾ കരുതുന്ന എല്ലാ കപ്പലുകളും സായുധ സേനയുടെ നിയമപരമായ ലക്ഷ്യമായി മാറുമെന്ന് ഹൂതികൾ അറിയിപ്പ് നൽകി. കപ്പലുകൾക്ക് നേരെയുള്ള ഒന്നിലധികം ആക്രമണങ്ങൾ ഹൂതികൾ തുടർന്നുവെങ്കിലും പലതും പരാജയപ്പെട്ടിരുന്നു. സംഘർഷം വർദ്ധിച്ചതോടെ പല ഷിപ്പിംഗ് കമ്പനികളും ചെങ്കടൽ പാതയെ മറികടന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഗുഡ് ഹോപ്പിന് ചുറ്റും വഴിതിരിച്ചുവിടാൻ തീരുമാനിച്ചു. യാത്രാസമയവും ചെലവും ഗണ്യമായി വർദ്ധിക്കും എങ്കിലും ഈ വഴിതിരിച്ചുവിടൽ ഷിപ്പിംഗ് കമ്പനികളെ സംബന്ധിച്ച് അത് നിർബന്ധമായി പോയി. അതുകൊണ്ട് തന്നെ പക്ഷേ ഇത് ഒട്ടും പ്രായോഗികമായ ഒന്നല്ല, പക്ഷേ അവരതിന് നിർബന്ധിതരാവുകയായിരുന്നു. തുടർന്ന് ചെങ്കടലിലെ വാണിജ്യ ഗതാഗതം സംരക്ഷിക്കുന്നതിനായി ഡിസംബറിൽ 20-ലധികം രാജ്യങ്ങൾ ചേർന്ന് ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ എന്ന പ്രതിരോധ സഖ്യം രൂപീകരിച്ചു. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും നടത്തിവരുന്ന നിലവിലെ പ്രതിരോധ ആക്രമണങ്ങൾക്ക് സഖ്യത്തിന് പങ്കില്ല എന്നാണ് സൂചന. യമനിലും സൗദി അറേബ്യയിലും ഹൂതികളുടെ ആക്രമണങ്ങൾ വിലയിരുത്തപ്പെടുന്നത് പലസ്തീനിയൻ സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനായി ഇസ്രയേലിനും അതിന്റെ സഖ്യകക്ഷികൾക്കും മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള മാർഗമായാണ്. ഹൂതികളുടെ ഇടപെടൽ അവരുടെ ആഭ്യന്തര പിന്തുണ വർദ്ധിപ്പിക്കാൻ സഹായിച്ചതായി രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. രാജ്യത്തിന്റെ തെക്കുഭാഗത്ത് അന്താരാഷ്ട്ര അംഗീകാരമുള്ള ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടും ചെങ്കടലിലെ ആക്രമണങ്ങൾ തങ്ങളെ കൂടുതൽ പ്രാധാന്യമുള്ള ആഗോള പ്രധാനിയാക്കി മാറ്റുമെന്ന് ഹൂതി വിമതരും വിശ്വസിക്കുന്നു. ഇതേസമയം ഇറാനുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനായി യമന്റെ വടക്ക് ഭാഗത്തുള്ള ഹൂതികളുടെ നിയന്ത്രണം അംഗീകരിക്കുന്ന സമാധാന കരാറിന് അന്തിമ രൂപം നൽകാനുള്ള ശ്രമത്തിലാണ് സൗദി സർക്കാരും. Malayalivartha Inside.